അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രവാചകരും സ്വഹാബത്തും ഇസ്ലാമിന്റെ ശത്രുക്കൾക്കെതിരെ പടപൊരുതിക്കൊണ്ടിരിക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഉയർച്ചയ്ക്കു വേണ്ടി സർവ്വതും സമർപ്പിച്ച് എല്ലാം മറന്ന് പടപൊരുതുകയാണ് മുസ്ലിം സേനാധിപന്മാർ. കൂട്ടത്തിലെ ഒരാളെ എല്ലാ സ്വഹാബാക്കളും ശ്രദ്ധിക്കുന്നുണ്ട്. യുദ്ധക്കളത്തിൽ അയാളുടെ പ്രകടനം കണ്ടിട്ട് എല്ലാ സ്വഹാബാക്കൾക്കും അത്ഭുതം തോന്നി. കാരണം അയാൾ ആ യുദ്ധക്കളത്തിൽ ശത്രുക്കളിൽ പലരെയും അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിശക്തമായ പോരാട്ടമാണ് അയാൾ ആ യുദ്ധക്കളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അയാളുടെ കയ്യിലുള്ള വാള് വലത്തോട്ടും ഇടത്തോട്ടും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മുശ്രിക്കുകൾ അയാളുടെ വാളിനിരയായിക്കൊണ്ടിരിക്കുന്നു. ഇത് കണ്ട പ്രവാചകന്റെ സ്വഹാബാക്കളിൽ പലർക്കും ആശ്ചര്യം തോന്നി, അത്ഭുതം തോന്നുന്നു, സന്തോഷം തോന്നി. പക്ഷേ അതേ മനുഷ്യനെ നോക്കിയിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബത്തിനോട് ചോദിക്കാണ്, മൻ അഹബ്ബ അയ്യൻദുറ ഇല റജുലി മിൻ അഹ്ലിൻ നാർ ഫൽയൻദുർ ഇലാ ഹാദാ. ആർക്കെങ്കിലും ഒരു നരകാവകാശിയെ കാണണോ? ഒരു നരകത്തിന്റെ അവകാശിയായ മനുഷ്യനെ കാണാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഫൽയൻദുർ ഇലാ ഹാദാ, ഇതാ ആ മനുഷ്യനെ നോക്കിക്കോന്നാണ്. ഈ മനുഷ്യനെ നോക്കിക്കോ. ആരെ? ഞാൻ നേരത്തെ പറഞ്ഞ ആ യുദ്ധക്കളത്തിൽ പോരാടിക്കൊണ്ടിരിക്കുന്ന ആ മനുഷ്യനെ നോക്കിയിട്ട് അള്ളാന്റെ റസൂൽ പറയൻ, പ്രവാചകന്റെ കൂടെ ഖൈബർ യുദ്ധത്തിൽ പോരാടുന്ന ആ മനുഷ്യനെ നോക്കി പറയുമ്പോൾ, പ്രിയമുള്ളവരെ, ഒരു സ്വർഗാവകാശിയായ മനുഷ്യനെ നോക്കിക്കോന്നല്ല, മറിച്ചൊരു നരകാവകാശിയെ കാണണോ. ഇത് കേട്ടപ്പോൾ സ്വഹാബാക്കൾക്ക് അത്ഭുതം തോന്നി. എന്താ പ്രവാചകൻ അയാളെക്കുറിച്ച് അങ്ങനെ പറഞ്ഞത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇയാളെക്കുറിച്ച് ഇങ്ങനെ പറയണമെങ്കിൽ, പ്രവചിക്കണമെങ്കിൽ എന്തോ കാരണമുണ്ടാവും. ഒരു സ്വഹാബി അയാളെ പിന്നാലെ കൂടി വീക്ഷിക്കാൻ. അതാ ആ മനുഷ്യനെ വീണ്ടും അതിശയിപ്പിക്കുന്ന പ്രകടനമാണ് ആ യുദ്ധക്കളത്തിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ശത്രുക്കളെ ആ മനുഷ്യൻ തന്റെ വാളുകൊണ്ട് അരിഞ്ഞു വീഴ്ത്തുന്നുണ്ട്. പ്രവാചകന്റെ പ്രവചനം കേട്ട് അദ്ദേഹത്തെ നോക്കാൻ പോയ സ്വഹാബത്തിന് വീണ്ടും അത്ഭുതമായി. അവസാനം ആ മനുഷ്യന് ശരീരത്തിൽ പ്രിയമുള്ളവരൊരു വെട്ട് കിട്ടുകയാണ്. ശത്രുവിന്റെ വാളുകൊണ്ട് അയാളെ ശരീരത്തിലൊരു മുറിവ് പറ്റി. പക്ഷെ അത് അയാൾക്ക് സഹിക്കാൻ പറ്റിയില്ല. അയാൾ തന്റെ കയ്യിലുള്ള വാള് ആ മണലിൽ കുത്തിവെച്ച് അതിലേക്ക് കമയുന്നു വീണു, അഥവാ ആത്മഹത്യ ചെയ്തു എന്നർത്ഥം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രവചനം കണ്ട് ഇയാളെ പിന്തുടർന്ന ആ സ്വഹാബി ആ രംഗം കണ്ട് പ്രവാചകന്റെ അരികിലേക്ക് ഓടി ചെന്നിട്ട് പറയുക, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലല്ലാഹ്.
അള്ളാഹുവല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ലെന്നും അങ്ങ് അള്ളാഹുവിൻ്റെ റസൂല് തന്നെയാണെന്നും ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു നബിയൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എന്താ ഇപ്പോ അങ്ങനെ ഒരു ഷഹാദത്ത് പറയാൻ, സാക്ഷ്യവചനം പറയാൻ പ്രത്യേകം എന്തെങ്കിലും കാരണം ഉണ്ട് നബിയെ? ഉണ്ട്, കാരണമുണ്ട്. അങ്ങ് പറഞ്ഞില്ലേ ഒരു നരകാവകാശിയെ കാണണമെന്ന്. ഞാൻ അയാളെ പിന്നിൽ പോയി നബിയെ, ഖൈബർ രണാങ്കണത്തിൽ അയാൾ ആത്മഹത്യ ചെയ്യുന്ന രംഗം എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു പ്രവാചകരെ. ഞാൻ വഹീനാലുള്ള താങ്കളുടെ പ്രവചനം എത്ര സത്യമാണ് പ്രവാചകരെ എന്നാണ്. പിന്നീട് അവിടുന്ന് സ്വഹാബത്തെല്ലാവരും കേൾക്കുമാറ് പ്രവാചകൻ തൻ്റെ സ്വഹാബാക്കളൊരു പാഠം പഠിപ്പിച്ചു കൊടുത്തു. ഇന്നൽ അബ്ദ ലയഅമലു അമല അഹ്ലിൻ നാരി വ ഇന്നഹു മിൻ അഹ്ലിൽ ജന്ന. തീർച്ചയായും ഒരാൾ അയാളുടെ പ്രവർത്തനം കാണുമ്പോൾ നമുക്ക് തോന്നും അയാൾ നരകാവകാശിയാണെന്ന്. പക്ഷേ മരണത്തിൻ്റെ തൊട്ടു മുമ്പ് സ്വർഗത്തിൽ പോവാനുള്ള അമല് ചെയ്യാനുള്ള തൗഫീഖ് അയാൾക്ക് അല്ലാഹ് കൊടുക്കും. അതുവരെ ചെയ്ത സകല തിന്മകളും അള്ളാഹു അയാൾക്ക് പുറത്തു കൊടുക്കും. മരണത്തിൻ്റെ തൊട്ട് മുമ്പുള്ള സമയം ചെയ്ത സൽക്രമം കാരണം ആ മനുഷ്യൻ ചിലപ്പോൾ സ്വർഗത്തിലേക്ക് പോകും. ഇന്നൽ അബ്ദ ലയഅമലു അമല അഹ്ലിൽ ജന്നത്തി വ ഇന്നഹു മിൻ അഹ്ലിൻ നാർ. തീർച്ചയായും നമസ്കരിക്കുന്ന ഒരാളെ നോക്കി, നോമ്പെടുക്കുന്ന ഒരാളെ നോക്കി, സൽക്രമം ചെയ്യുന്ന ഒരാളെ നോക്കി നമ്മൾ പറയും അയാൾ സ്വർഗാവകാശിയാണെന്ന്. പക്ഷേ മരണത്തിൻ്റെ തൊട്ട് മുമ്പ് നരകത്തിൽ പോകാനുള്ള അമലുകൾ ചെയ്യാനാണ് അയാൾക്ക് അവസരം കിട്ടിയതെങ്കിൽ അതുവരെ ചെയ്ത സകല നന്മകളും അള്ളാഹു ഇല്ലാതാക്കി കളയും. മരണത്തിൻ്റെ തൊട്ട് മുമ്പ് ചെയ്ത ആ ദുഷ്കർമ്മം കാരണം അയാൾക്ക് അള്ളാഹു നരകം കൊടുക്കും. വ ഇന്നമൽ അഅമാലു ബിൽ ഖവാത്തിം. അമലുകൾ അള്ളാഹു നോക്കുക അവസാന കർമ്മം നോക്കിയിട്ടാണ്. മരണത്തിൻ്റെ തൊട്ട് മുമ്പുള്ള സമയം പ്രിയപ്പെട്ടവരെ നിർണായകമാണ്. ആ അവസാന സന്ദർഭം നന്നാക്കാൻ നമ്മളൊക്കെ ആഗ്രഹിക്കണം. ആ അവസരം കിട്ടാൻ നമ്മൾ ആഗ്രഹിക്കണം. അതിനുവേണ്ടി റബ്ബിനോട് ദുആ ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.